നമസ്കാരം. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം അറിയിക്കാനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ ഏറ്റവും സ്വപ്നമായിട്ടുള്ള ഞാൻ എഴുതി സംവിധാനം ചെയ്ത randaam nal എന്ന സിനിമ യൂട്യൂബിൽ റിലീസാകാൻ പോവുകയാണ്. 17 ദിവസം കൊണ്ടാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്തത്. AV അനൂപാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. എല്ലാവരും പുതിയ ആൾക്കാർ, അഭിനയിക്കുന്ന ആൾക്കാരായാലും സംഗീത സംവിധായകനായാലും ക്യാമറയാണെങ്കിൽ ക്യാമറാമാൻ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, മഹേഷ് മാധവൻ. പിന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യ സിനിമയ്ക്ക് തന്നെ ക്രിട്ടിക്സിൻ്റെ ജൂറി സ്പെഷ്യൽ അവാർഡ് എനിക്ക് കിട്ടി സംവിധാനത്തിന്. അതിൻ്റെ പാട്ടിന് അവാർഡ് കിട്ടി. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ആയിരുന്നു പാട്ടെഴുതിയത്. നസർ അഹമ്മദ് ആണ് സംഗീതം ചെയ്തത്. അത് പുതിയ ആളാണ്. അതിലഭിനയിക്കുന്നവരൊക്കെ തന്നെ പുതിയ കുട്ടികളായിരുന്നു. മെയിൻ കഥാപാത്രങ്ങൾ ഒരാൾ എൻ്റെ മകൻ തന്നെയാണ്, ജിത്തിൻ മുഹമ്മദ്. പിന്നെ ഡിബിൾ, അതും പുതിയ ആളാണ്. ശ്രീലക്ഷ്മി നായിക. എല്ലാവരും തന്നെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. 17 ദിവസം കൊണ്ട് ഞങ്ങളത് തീർക്കുക, ആദ്യത്തെ ഒരു സിനിമ തീർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അത് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തു. അത് ഗവൺമെൻറ്റിൻ്റെ ചാനലായ OTTയിൽ റിലീസായിട്ടുണ്ട്. സി സ്പേസിൽ AVA പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് ഞാനത് ചെയ്തിട്ടുള്ള സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ എവിടെ വരുന്നു എന്നുണ്ട് ചാനൽ, യൂട്യൂബ് ചാനലിൽ AV അനൂപിൻ്റെ ചാനലിൽ തന്നെയാണ് നമുക്കിത് കാണാൻ പറ്റുക. അപ്പോൾ എല്ലാവരുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. അത് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. ഒരു സംവിധാനം ചെയ്യുക എന്നുള്ളത് സ്വപ്നമാണെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാനൊരു കഥ എഴുതി, ഞാൻ എഴുതുമെന്ന് പോലും എല്ലാവർക്കും അറിയില്ല. നമ്മൾ ചെയ്യുന്ന റോള് വെച്ചിട്ടായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത്. അപ്പോൾ ഞാൻ എഴുതുമോ എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല. ഞാൻ എഴുതിയിട്ട് ആരുമായിട്ട് സംസാരിച്ചിട്ടുമില്ല. ഒരിക്കൽ അനൂപ് എനിക്ക് പരിചയമുണ്ട്. ഞാൻ പറഞ്ഞു ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിക്കുക, വായിച്ചിട്ട് അഭിപ്രായം പറയുക എന്ന് പറഞ്ഞു. ഒരു ദിവസം വൈകുന്നേരമാണ് ഞാൻ അയക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ വിളിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നമുക്ക് തീർച്ചയായിട്ടും ഇത് കൂടുതൽ വലിയ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളൊന്നും വേണ്ട, നമുക്ക് ചെറിയൊരു സിനിമയായിട്ട് എടുക്കാമെന്ന്. എന്നെ സംബന്ധിച്ച് വിശ്വസിക്കാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെയാണ് ആ സിനിമ വരുന്നത്. അതൊരു നിസ്സാര കാര്യമല്ല. നാടകത്തിൽ നിന്ന് വന്ന ഞാൻ സീരിയൽ, സിനിമ ഒക്കെ അഭിനയിച്ച് ജീവിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു അത് അങ്ങനെ ഒരു പെട്ടെന്ന് അത് അറിയപ്പെടുന്ന ഇത്രയും വലിയൊരു പ്രൊഡ്യൂസർ വരും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അത് കണ്ടിട്ട്. സ്ത്രീകൾക്ക് പ്രാധാന്യമില്ല എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാനതിനുവേണ്ടി വർക്ക് ചെയ്തു. പിന്നെ ഞാനും അതിലൊരു നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ എഴുതി സംവിധാനം ചെയ്യുമ്പോൾ ഞാൻ മാറി നിൽക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നല്ലൊരു റോള് ചെയ്തു. പിന്നെ AV Anoop, producer AV അനൂപും നല്ലൊരു റോളാണ് ചെയ്തിട്ടുള്ളത്. കണ്ടിട്ട് അഭിപ്രായം പറയാം. ഞാൻ എന്താണ് ചെയ്തു വെച്ചത്, ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നറിയണമെങ്കിൽ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ കാത്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായം പറയാം.